ആ തണ്ടർ ബോൾട്ട് നിൽക്കുന്ന അവിടുന്ന് പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് അതിൻ്റെ ഉള്ളിലോട്ട് വലിച്ചിട്ട് കൊണ്ടുപോയിട്ടാണ് ഉള്ളത്. ഇതിലെ ഇല്ലയോ വന്നതാണ്.
പോലീസ് ഓഫീസറായ
ഇതിലെ ഇങ്ങനെ ഷോർട്ട് ആടി വരുന്നതാണ്. ഈ ഷോർട്ട് ആടി വരുന്ന വരുത്താണ്. അതായത് നമ്മളെ മീൻമുട്ടീൻ്റെ അതിലെ കൂടെ വന്നിട്ട് ഷോർട്ട് ആടി വരുന്നൊരു വഴിയാണിത്. ഇതിലേ വന്നിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുപോയി പറയുന്നത്.
നമ്മളെ തറവാട്ടിന്റെ കൂടെ കയറിയിട്ട് വരുന്നത്.
ആ.
ഇവിടെ ഇപ്പൊ ഫെൻസിങ് ഒന്ന് ഇവിടുത്തെ ഫെൻസിങ് പോയിട്ടൊന്ന് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ആനയുടെ ശല്യം ഇവിടെ ഉണ്ടാവില്ലല്ലോ.
കേളേട്ടൻ ഒന്ന് ഓഫീസ് കയറിയിട്ട് ഈ പഞ്ചാരക്കൊല്ലിന്ന് വന്ന അപേക്ഷകൾ മാത്രം ഒന്ന് പരിശോധിക്കും.
എന്തുകൊണ്ടാ പറയാത്തത്? നമുക്കിപ്പോ ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്ത കാര്യങ്ങൾ അല്ല അത് സാർ, ഞങ്ങൾ പറഞ്ഞല്ലോ, ഇത് ഞങ്ങൾ ഒരു എന്താ പറയാ വയലൻസ് ക്രിയേറ്റ് ചെയ്യാൻ വന്ന ആളുകളല്ല.
ഇപ്പോ ഇന്നലെ മെഞ്ഞാന്ന് ഞങ്ങൾ പോയി, പോയില്ലേ?
വയലൻസ് ഇവർ അടക്കിയിട്ടുണ്ടോ? ഈ പരാതി കൊടുത്ത സത്യമല്ല. DFO അടക്കപ്പോ നിങ്ങളുടെ മുമ്പ് പറഞ്ഞല്ലോ പരാതി കിട്ടിയിട്ടുണ്ടെന്ന്. എത്ര തവണ കൊടുത്തു പരാതി? എത്ര തവണ കൊടുത്തു? ആർക്കെങ്കിലും ഇതേപോലെ ജീവൻ പോകുമ്പോ മാത്രമാണ് ഈ ഒരു സാഹചര്യം വരുള്ളൂ. അപ്പൊ എല്ലാവരും കോംപ്രമൈസ് എന്ന് പറഞ്ഞ് കൂട്ടിപ്പിടിക്കുക. ചേട്ടാ, നമ്മൾ വേറെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാ. ഞങ്ങൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒരു വയലൻസ് ക്രിയേറ്റ് ചെയ്യലല്ല ലക്ഷ്യമെന്ന് ഞങ്ങൾ പറയുന്നില്ലേ?
ഇത് എടുത്ത് പോയി കഴിഞ്ഞാൽ ഇവര് പണിയെടുക്കൂലേ?
തീർച്ചയായിട്ടും
എങ്ങനെയാ ഞങ്ങൾ മുഖം തരിക? ഇനി എപ്പോഴാ ഞങ്ങൾ മുഖം തരിക?
സാറേ, നിങ്ങൾ പറയുന്നത് ഞങ്ങൾ അംഗീകരിക്കും.
തരൂല, നിങ്ങള് തരൂല.
നിങ്ങൾ പറഞ്ഞ എന്തുറപ്പ്? ഒന്നുമില്ല. ഇവിടെ നിന്ന് ഇത് പിന്നെ അങ്ങ് മാറ്റി ഈ കുടുംബത്തിന് ഒരു നഷ്ടപരിഹാരം അല്ല.
ഞാൻ പറയാ കേക്ക്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.